Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ സാംസങ്ങിന്റെ മൊബൈൽ എടുത്തിട്ട് അതിൽ വയർലെസ് മൈക്ക് കണക്ട് ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെടാറുണ്ട്. അപ്പൊ ഞാനും എസ് ട്വന്റി ഫോർ Ultra എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മൈക്ക് കണക്റ്റുമായി ബന്ധപ്പെട്ട് ഞാനും കുറേ ചെക്ക് ചെയ്തു എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ പല ഫേക്ക് വീഡിയോ കണ്ടു, യൂട്യൂബിൽ ഇഷ്ടംപോലെ ഫേക്ക് വീഡിയോ ആണ്, അത് ചെയ്താൽ മതി, ഈ സെറ്റിങ്സ് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. കാരണം നമുക്ക് വളരെ എളുപ്പം തന്നെ എക്സ്റ്റേണലായിട്ട് ഒന്നും ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു സെറ്റിങ്സുകൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റിങ്സ് ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സൗണ്ട്, എൻ്റെ സൗണ്ട് അടക്കം നിങ്ങൾ കേൾക്കുന്നത് ഈ വയർലെസ് മൈക്കിലൂടെ എസ് ട്വന്റി ഫോർ അൾട്രയിലാണ് കേൾക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് S twenty four ultra camera ക്വാളിറ്റിക്ക് വേണ്ടി ഞാൻ ഇതുവരെ ഉപയോഗിച്ച എസ് ട്വന്റി ടു തന്നെയാണ് സാംസങ്ങിൻ്റെ തന്നെ. ഇതിൽ ഞാൻ ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതുവരെ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തത്. പക്ഷേ ഇതിൽ ക്വാളിറ്റി കുറച്ച് കുറവുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ, എൻ്റെ മുഖത്ത് കുത്തും കുഴിയും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതിലാവുമ്പോൾ മൊത്തം ഫ്ലാറ്റ് ആണ്. ഇതിലൊന്നും വളരെ സ്പേസ്, അതായത് ഫേസ് കറക്റ്റായി ഡിറ്റക്ട് ചെയ്യില്ലായിരുന്നു ഈ ഫോണ്. പക്ഷെ ഇതിൽ എസ് ട്വന്റി ഫോർ അൾട്രയിൽ വളരെയധികം ക്ലിയർ ക്ലിയർ ആയിട്ട് ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മുടിൻ്റെ ഓരോരോ മുടി അടക്കം അതിൽ കറക്റ്റായിട്ട്, ഞാൻ തമാശ പറയല്ല, വീഡിയോ കാണുമ്പോൾ എനിക്ക് അറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് കിടക്കാം. ഈ ഒരു മൈക്ക്, വയർലെസ് മൈക്ക് എല്ലാവരും ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടും. കാരണം വയേർഡായിട്ടുള്ള അവിടെ ഇവിടെയും കുരുങ്ങിയിട്ട് അത് വളരെയധികം ബുദ്ധിമുട്ടാണ് അത് ഉപയോഗിക്കാൻ. അപ്പോൾ വയർലെസ് മൈക്ക്, ഇത് ഈ ഒരു മൈക്കിന്റെ ഞാൻ ലിങ്ക് ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആർക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നല്ലൊരു മൈക്കാണ്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇത് ഇതന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ സൗണ്ട്, ഈ ഗാരനോരോ എന്നുള്ള ഈ മൈക്കിന്റെ സൗണ്ട് തന്നെയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് സി പോർട്ട് കണക്ഷനാണ്, സി പോർട്ടാണ്. നമ്മുടെ ചാർജ് കുത്തുന്ന അതേ കണക്റ്റിൽ തന്നെയാണ് ഇതും കുത്തിയിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഒരു പച്ച ബ്ലിങ് ലൈറ്റ് ഇതിൽ കത്തും. ഇതിൽ കണ്ടോ ഒരു പച്ച ലൈറ്റ് കത്തുന്നുണ്ട്, കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ, ഇപ്പൊ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ കണക്ട് ആയി എന്നാണ്. അപ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്യാം, വളരെ സിമ്പിളായി യൂസ് ചെയ്യാം. ഇതുപോലെ നല്ല വോയിസ് റെക്കോർഡ്, നോയ്സ് ഒന്നും ഇല്ലാണ്ട്. ഇപ്പൊ ഞാൻ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കാരണം പുറത്തുനിന്ന് കുട്ടി കരയുന്ന നോയ്സ് ഒന്നും കേൾക്കണ്ട കരുതിയിട്ട് തന്നെയാണ്. എന്നിരുന്നാലും വളരെയധികം നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ചെയ്ത് ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് സൂപ്പറായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു കണ്ടന്റ് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം വോയിസ് ക്വാളിറ്റി അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ സാംസങ്ങിന്റെ ഈ ഫോണിൽ ഈ എസ്പെഷ്യലി ഈ S twenty two S twenty four ultra, okay, ഇതിൽ നമുക്ക് എങ്ങനെയാണ് മൈക്ക് കണക്ട് ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ എസ് ട്വന്റി ഫോർ Ultra എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ, എസ് ട്വന്റി ഫോർ അൾട്രയാണ്. ഇതിന്റെ സെറ്റിങ്സിൽ പോവുക. ഓക്കെ, ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ കണ്ടോ ആപ്സ് എന്നുള്ള ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഓപ്ഷനാണ് വരിക. ഇവിടെ നിങ്ങൾക്ക് your apps എന്ന് എഴുതിയിട്ട് ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ കാണാൻ പറ്റും ഈ സൈഡിൽ. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഷോ സിസ്റ്റം ആപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇവിടെ കണ്ടോ, ഇവിടെ എനേബിൾ ചെയ്യാണ്ട് ഇത് എനേബിൾ ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇവിടെ കണ്ടോ താഴെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത ശേഷം ഇവിടെ നമ്മൾ സെർച്ച് ബാറിൽ യു എസ് ബി എന്ന് സെർച്ച് ചെയ്യുക. U S B. Okay, ഇത്രയും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യു എസ് ബി സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും. ഈ ഒരു യു എസ് ബി സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജ് എന്ന് കാണാൻ പറ്റും. ഈ സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്യുക.
സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ക്ലിയർ ഡാറ്റ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത ശേഷം ഒന്ന് ബാക്കിലോട്ട് വരിക. എന്നതിന് ശേഷം ഇവിടെ കണ്ടോ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടാണ് ഇവിടെ എനേബിൾ ആവാത്തത്. ഇവിടെ ഞാൻ ഓൾറെഡി ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്ത ശേഷം ഈ രണ്ട് സ്വിച്ച് ഉണ്ടല്ലോ, സ്വിച്ച് ഓഫും ഇത് രണ്ടും കൂടി നന്നായി അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ച ശേഷം, അതായത് ഇവിടെ സ്വിച്ച് ഓ റീസ്റ്റാർട്ട് ചെയ്യാനാണ് കേട്ടോ. ഇത്തരത്തിൽ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓക്കെ ആവും, ഒന്നും പേടിക്കാനില്ല. മൈക്കിൻ്റെ യു എസ് പിൻ്റെ നമ്മുടെ ആ ഒരു കുത്തുന്ന പിന്നുണ്ടല്ലോ, സി പോർട്ട് പിന്ന്, അത് ക്ലിക്ക്, അത് ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ചാർജ് ചെയ്യണ ഈ ഒരു പോർഷനിൽ കുത്തിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ റീസ്റ്റാർട്ട് ചെയ്ത ശേഷം നമ്മുടെ ക്യാമറ ഓൺ ചെയ്ത് സൂപ്പറായിട്ട് നമുക്ക് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇത് വർക്കൗട്ടായി. എൻ്റെ പുതിയ ഫോൺ തന്നെയാണ്. പുതിയ സാംസങ്ങിൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആയി. ഓക്കെ, യൂട്യൂബിൽ ഒരുപാട് വീഡിയോ, ഫേക്ക് വീഡിയോ ഇത്തരത്തിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്താലൊക്കെ ഓൺ ആവുന്ന ഒരിക്കലുമില്ല. ഇത് കണ്ട് ഒക്ടോബർ എട്ടിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ എട്ടിന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ നിങ്ങളുടെ ക്യാമറ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ക്യാമറയിൽ എടുക്കുന്ന എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫോണിൽ തന്നെ ഞാൻ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് സഹിതം കാണിച്ചു തന്നതിൽ നിങ്ങളുടെ സെറ്റിങ്സ് കംപ്ലീറ്റ് ക്ലിയർ ആക്കി എന്ന് കരുതുന്നു. ഇത്തരത്തിൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതുപോലെ ക്ലിയർ ചെയ്ത് ഒന്ന് റീസെറ്റ് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ മൈക്ക് കണക്ട് ചെയ്താൽ വളരെയധികം ഒരു പ്രയാസവും ഇല്ലാണ്ട് ഇത്തരത്തിൽ റെക്കോർഡ് നമുക്ക് നടക്കുന്നതായിരിക്കും. ഈ ഒരു റെക്കോർഡ് നടക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്തെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ഈ മൈക്ക് പർച്ചേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫോണിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും വില കൊടുപ്പുള്ള ഫോണുകളിൽ നമ്മൾ ഉപയോഗിക്കാൻ കാരണം തന്നെ ഒന്ന് വീഡിയോ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ. നല്ല നല്ല ഫോൺ നമ്മൾ വാങ്ങുന്നത് വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി കിട്ടാനാണ് ഇത്തരത്തിൽ മൈക്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോ അത്രയും ക്ലാരിറ്റി ആയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതൊക്കെ പർച്ചേസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പർച്ചേസ് ചെയ്തിട്ട് അത് നമുക്ക് സൂട്ടബിൾ ആവുന്നില്ല, കറക്റ്റായിട്ട് നമുക്ക് ആ മൈക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, വോയിസ് റെക്കോർഡ് ആവുന്നില്ല, നമ്മുടെ വോയിസ് ക്യാച്ച് ചെയ്യുന്നില്ല മൊബൈലിന്റെ ഓൺ ക്യാമറയിൽ, അതായത് മൊബൈൽ ക്യാമറയിൽ തന്നെ അത് ഓൺ ആവുന്നില്ല ഇത്തരത്തിൽ my external മൈക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്ന് കരുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് പ്രയാസമാണ്, നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ ഇത് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ ഫ്രണ്ട് ഫാമിലിക്ക് മനസ്സിലാക്കി അവർക്കത് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. മൈക്ക് വേണ്ടവർ പർച്ചേസ് ചെയ്യുക. ഞാൻ വേണമെങ്കിൽ ആമസോണിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിലൂടെയും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് നല്ലൊരു വെർത്തായിട്ടുള്ള നല്ലൊരു അടിപൊളി സാധനമാണ് ഈ മൈക്ക് കേട്ടോ. എന്തായാലും ഉപയോഗിച്ചവർക്ക് അറിയാം. ഇതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. വോയിസ് ഒക്കെ നല്ല ക്യാൻസലേഷൻ, അതുപോലെ ലോങ് നല്ല ലോങ് ഡിസ്റ്റൻസ് നിന്ന് എടുക്കാം. അതുപോലെ രണ്ട് മൈക്ക് കിട്ടുമ്പോൾ തന്നെ രണ്ട് മൈക്ക് കിട്ടുമ്പോൾ എന്താണ് അറിയുക കണ്ടോ, രണ്ട് മൈക്ക് കിട്ടും, ഇതുപോലെ ഒരു മൈക്കും കൂടി കിട്ടും. അപ്പോൾ ഇത് രണ്ടിൽ ചാർജ് ചെയ്ത് വെക്കാം, നമുക്ക് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഉപയോഗിക്കാം. അതേപോലെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് രണ്ട് പേർക്ക് യൂസ് ചെയ്യുന്ന പോലെ ഇന്റർവ്യൂ പോഡ്കാസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടു പേർക്ക് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഗുണം ഈ ഒരു മൈക്കിലുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് കുറേ ആയി, അതുകൊണ്ടാണ് ഇതിന്റെ കവറൊക്കെ ഇതിൽ പോയിരിക്കുന്നത്. കുറേ ആയി ഈ ഒരു പെട്ടി എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.